ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി ആറാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം മോൻത ചുഴലിക്കാറ്റായി മാറുന്നതോടെ കേരളത്തിൽ ഇരുപത്തിയൊൻപത് വരെ ശക്തമായ മഴയ്ക്ക് സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ വെള്ളിയാഴ്ചയാണ് ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. ശനിയാഴ്ചയോടെ ഇത് തീവ്ര ന്യൂനമർദ്ദമായും ഇന്ന് ഞായറാഴ്ച ചുഴലിക്കാറ്റായി മാറാനുമാണ് സാധ്യത. ചുഴലിക്കാറ്റ് വടക്കോട്ട് നീങ്ങാനാണ് സാധ്യത. കേരളത്തെ നേരിട്ട് ബാധിക്കില്ല, എന്നാൽ കനത്ത മഴ തുടരും. ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തീയതികളിൽ മഴ വ്യാപകമായേക്കും. ന്യൂനമർദ്ദങ്ങളുടെ സ്വാധീനം കാരണം ഉച്ചയ്ക്കുശേഷം ഇടിവെട്ടിപ്പെയ്യുന്ന തുലാമഴയുടെ സ്വഭാവമല്ല ഇപ്പോഴത്തെ മഴക്ക്. ഏറിയും കുറഞ്ഞും ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന മഴയാണ് പെയ്യുന്നത്. ഇരുപത്തിയൊൻപതിനു ശേഷം കുറച്ചു ദിവസം മഴ കുറയും. അടുത്തൊരു അറിയിപ്പ്, പൊതുവിഭാഗത്തിലെ ration card മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറ്റാനുള്ള അപേക്ഷ സ്വീകരിക്കുന്ന തീയതി ഇരുപത്തിയെട്ട് വരെയാണ്. നീലവെള്ള കാർഡുകാർക്ക് മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ട പിങ്ക് കാർഡിലേക്ക് മാറാനുള്ള അപേക്ഷ നൽകാൻ ഈ മാസം ഇരുപത്തിയെട്ട് വരെയാണ് സമയം അനുവദിച്ചിട്ടുള്ളത്. ഓരോ അപേക്ഷകന്റെയും മാർക്ക് കണക്കാക്കിയാണ് കാർഡ് നൽകേണ്ടതിന്റെ മുൻഗണന നിശ്ചയിക്കുന്നത്. പിങ്ക് കാർഡിനായി അപേക്ഷിക്കാനുള്ള അർഹതയുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാനായി ശ്രമിക്കുക. അടുത്തൊരു അറിയിപ്പ്, ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് ആശ്വാസമേകുന്ന ഒരു വാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് നാല് നോമിനികളെ വരെ ചേർക്കാം. ബാങ്കിംഗ് നിയമ ഭേദഗതി പ്രകാരം പ്രധാന വ്യവസ്ഥകളാണ് അടുത്ത മാസം മുതൽ പ്രാബല്യത്തിൽ വരുന്നതെന്ന് ധനമന്ത്രാലയം അറിയിച്ചതായി പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. പുതുക്കിയ വ്യവസ്ഥകൾ അനുസരിച്ച് അക്കൗണ്ട് ഉടമകൾക്ക് ഒരേ സമയം അല്ലെങ്കിൽ തുടർച്ചയായി നാല് വ്യക്തികളെ വരെ നോമിനിയാക്കാൻ കഴിയും. ഇത് നിക്ഷേപകർക്കും നോമിനികൾക്കും ലളിതമായ ക്ലെയിം സെറ്റിൽമെന്റ് പ്രക്രിയയെ സുഗമമാക്കും. നോമിനേഷൻ സൗകര്യം കൂടുതൽ ലളിതവും സുതാര്യവുമാക്കുക, അക്കൗണ്ട് ഉടമകളുടെ മരണശേഷം ക്ലെയിം തീർപ്പാക്കുന്നത് വേഗത്തിലാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് കേന്ദ്ര ധനമന്ത്രാലയം ഈ ഭേദഗതി കൊണ്ടുവന്നത്. പുതിയ നിയമപ്രകാരം സേവിംഗ് അക്കൗണ്ടുകൾ, സ്ഥിര നിക്ഷേപകർ, ലോക്കറുകൾ എന്നിവയ്ക്ക് നാല് നോമിനികളെ വരെ ചേർക്കാൻ കഴിയും. ഒരേ സമയത്തുള്ള നോമിനേഷനോ അല്ലെങ്കിൽ പിന്തുടർച്ചയായ നോമിനേഷനോ തെരഞ്ഞെടുക്കാം. എന്നാൽ ഒരേ സമയം ഒന്നിലധികം പേരെ നോമിനിയായി ചേർക്കുമ്പോൾ ഓരോ നോമിനിക്കും എത്ര ശതമാനം തുക ലഭിക്കണമെന്ന് വ്യക്തമായി രേഖപ്പെടുത്തണം. നോമിനികൾക്കുള്ള ഓഹരിയുടെ ആകെ തുക നൂറ് ശതമാനമായിരിക്കണം. ഇത് തർക്കങ്ങളില്ലാതെ തുക വീതിക്കുന്നത് എളുപ്പമാക്കും. അടുത്തൊരു അറിയിപ്പ്, കഴിഞ്ഞ ദിവസങ്ങളിൽ താഴോട്ട് പോയ സ്വർണ്ണവിലയിൽ ഇന്നലെ വീണ്ടും വർധന. ഒരു പവൻ സ്വർണത്തിന് തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഇന്ന് വർദ്ധിച്ചത്. ഇതോടെ ഒരു പവന്റെ വില തൊണ്ണൂറ്റിരണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി ഉയർന്നു. ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപയുടെ വർധനവാണ് ഉണ്ടായത്. ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് രൂപയാണ് പുതിയ വില. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.